ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. നമ്മൾ പുതിയൊരു കഥയിലേക്ക് കടക്കുകയായി. സ്വപ്ന വൃത്താന്താണ്. പിറ്റേന്ന് പുലർച്ചെ എഴുന്നേറ്റ് കുളിയും പ്രഭാതവന്ദനമൊക്കെ കഴിച്ച് ഇരുവരും കൂടി യാത്ര തുടർന്നു. ഗോമുഖന്റെ കഥ കേട്ടിട്ട് ഇങ്ങനെ നരവാഹനദത്തനും ഗോമുഖനും കൂടി ഇങ്ങനെ യാത്ര ചെയ്യുകയാണല്ലോ. അവിടെയല്ല നമ്മൾ ഇന്നലെ വെച്ചത്. അപ്പം രാവിലെ എഴുന്നേറ്റ് കുളിച്ച് പ്രഭാതവന്ദനമൊക്കെ കഴിച്ച് ഇരുവരും കൂടി യാത്ര തുടർന്നു. യാത്രക്കിടയിൽ നരവാഹനദത്തൻ താൻ തലേ രാത്രി കണ്ട സ്വപ്നത്തെക്കുറിച്ച് ഗോമുഖനോട് പറഞ്ഞു. ഒരു ദിവ്യ കന്യക പ്രത്യക്ഷപ്പെട്ടു അത്രേ. എന്നിട്ട് അനുഗ്രഹിച്ചു. നാം ഈ യാത്ര തുടർന്നാൽ സമുദ്രതീരത്തുള്ളൊരു സുന്ദരമായ നഗരത്തിലെത്തുമെന്നും അവിടെ നിന്ന് സമുദ്രം തരണം ചെയ്ത് കർപ്പൂര സംഭവം എന്ന ദ്വീപിലെത്താമെന്നും കർപ്പൂരികയെ സ്വന്തമാക്കാമെന്നും ഒക്കെ ആ ദേവി അരുളി ചെയ്തെന്നും രാജകുമാരൻ പറഞ്ഞു. സമുദ്രമെല്ലാം തരണം ചെയ്യണമെന്ന പണിയത്ര. ഇരുവരും സന്തോഷത്തോടെ യാത്ര ചെയ്ത് സമുദ്രതീരത്തുള്ള ആ നഗരത്തിലെത്തി. അത്ഭുതകരമാംവിധം സ്വർണരത്നങ്ങളാൽ അലങ്കരിക്കപ്പെട്ട അവിടുത്തെ കെട്ടിടങ്ങളും തെരുവുകളും എന്ന് വേണ്ട ഒക്കെ ഇന്ദ്രപുരിയെ വെല്ലുന്ന വെണ്ണക്കൽ കൊട്ടാരവുമൊന്നുമല്ല അവരെ ഏറെ ആകർഷിച്ചത്. ഇതൊന്നുമല്ല അവരെ ആകർഷിച്ചത്, അവിടുത്തെ നിതാന്ത നിശബ്ദതയാണ്. ഒന്നുമില്ല, ശബ്ദമില്ല. സൂചി താഴെ വീണ ഒച്ച കേൾക്കുന്ന പറഞ്ഞ മാതിരിയുള്ളൊരു നിശബ്ദത. ഒരൊറ്റ ജീവിയെ പോലും എങ്ങും കാണാനില്ല. പകരം കണ്ടതെല്ലാം യന്ത്രപ്പാവകൾ മാത്രം. സൈനികരും ഭടന്മാരും വേശ്യകളും ഒക്കെ ഉണ്ട്, പക്ഷെ എല്ലാം തടിയിൽ നിർമ്മിച്ച പാവകൾ മാത്രം. ആർക്കും ശബ്ദിക്കാനുള്ള കഴിവുമില്ല. എന്തൊരു നാടപ്പാ എന്ന് അത്ഭുതപ്പെട്ടുകൊണ്ടവർ ആ രാജകൊട്ടാരത്തിലേക്ക് കയറി ചെന്നു. അവിടെ വലിയൊരു രത്നസിംഹാസനത്തിൽ മരുവുന്ന മഹാരാജാവിന് മാത്രം ജീവനുണ്ടായിരുന്നു. അദ്ദേഹം അവരെ ഇരുവരെയും സ്വീകരിച്ചിരുത്തി കൗതുകം അടക്കാനാവാത്ത നരവാഹനദത്തൻ രാജാവിനോട് ഇതേക്കുറിച്ച് ചോദിച്ചു. അത് കേട്ട രാജാവ് പറയാൻ തുടങ്ങി, ഇതെന്താ ഇങ്ങനെ ഇവിടെ മനുഷ്യജന്മങ്ങളായിട്ട് അങ്ങ് മാത്രല്ലേ ഉള്ളൂ എന്നാ ചോദിച്ചത്. അപ്പോൾ പറയുന്നത്, ഇവിടെ നിന്ന് കുറേ ദൂരെ കാഞ്ചി എന്നൊരു നഗരമുണ്ട്. ഐശ്വര്യസമൃദ്ധമായ അവിടുത്തെ രാജാവ് ബാഹുബലൻ എന്നറിയപ്പെടുന്നു. ആ നഗരത്തിൽ ജനിച്ച തച്ചന്മാരിൽ ഒരാളാണ് ഞാൻ, ആശാരി. എൻ്റെ ജ്യേഷ്ഠൻ പ്രാണധരനും രാജ്യധരൻ എന്ന ഞാനും മയാസുരന്റെ അനുഗ്രഹം നേടിയവരാണ്. രണ്ടാളും ആര് ഇപ്പൊ രാജാവായിട്ട് ഇവിടെ വാഴുന്ന ആളും ആശാരിമാരാന്നാ പറയുന്നത്. ശില്പസൂത്രങ്ങളിൽ ഞങ്ങൾ ഇരുവരും വിദഗ്ധരുമാണ്. അത്ഭുതകരമായ പല വസ്തുക്കൾ സൃഷ്ടിച്ച് ധാരാളം പണമുണ്ടാക്കിയെങ്കിലും ജ്യേഷ്ഠന്റെ കുത്തഴിഞ്ഞ ജീവിതം മൂലം എല്ലാം നശിച്ചു. ജ്യേഷ്ഠന്റെ സമ്പാദ്യവും എൻ്റെ സമ്പാദ്യവും കൂടി വാങ്ങി വേശ്യകൾക്ക് കൊടുത്തു ജ്യേഷ്ഠൻ. ഒടുവിൽ പണമില്ലാതായപ്പോൾ മോഷണവും തുടങ്ങി. അതങ്ങനെയാണല്ലോ, വേശ്യകളെ സമീപിച്ചു കഴിഞ്ഞാൽ പിന്നെ എല്ലാം പക്കാനും തോപ്പിക്കാനും തുടങ്ങുമല്ലോ.
അതും ഒരു പ്രത്യേക രീതിയിലായിരുന്നു. ഒരു കൃത്രിമ അരയന്നത്തെ ഉണ്ടാക്കി അതിൽ ചില യന്ത്ര സംവിധാനങ്ങളൊക്കെ വച്ചിട്ട് അതിൽ ബന്ധിച്ച ചരടിലൂടെ അരയന്നത്തെ നിയന്ത്രിക്കാം. ബാഹുബലന്റെ രത്നാഭരണങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന കലവറയുടെ ജനാലയിലൂടെ ജ്യേഷ്ഠൻ അരയന്നത്തെ കയറ്റിവിടും. എന്നിട്ട് ദൂരെ ഇരുന്ന് ചരടിൽ പിടിച്ച് പ്രത്യേക രീതിയിൽ ചലിപ്പിക്കുമ്പോൾ അരയന്നം അകത്ത് കയറി സ്വർണ്ണരത്നാഭരണങ്ങൾ കൊക്കിൽ നിറയെ കൊത്തിയെടുത്ത് തിരികെ പോരും. എന്താണ് സൂത്രം നോക്കിക്കോ. ഇതറിഞ്ഞ് ഞാൻ അങ്ങനെ ചെയ്യരുതെന്ന് വിലക്കിയെങ്കിലും ജ്യേഷ്ഠൻ അത് ചെവിക്കൊണ്ടില്ല. കുറേ നാളുകൾ കഴിഞ്ഞപ്പോൾ ഭടന്മാരത് കണ്ടു. അല്ലെ, പല നാൾ കള്ളനൊരു നാൾ പിടിയിൽ. അവർ അരയന്നത്തെ പിടിച്ച് രാജസന്നിധിയിൽ ഹാജരാക്കി. അതോടെ പ്രാണഭീതിയാൽ ജ്യേഷ്ഠൻ നാടുവിടുകയും ചെയ്തു. ജ്യേഷ്ഠൻ സ്വന്തമായി നിർമ്മിച്ച യന്ത്രവിമാനത്തിലാണ് കുടുംബസമേത സ്ഥലം വിട്ടത്. ഞാൻ അവിടെ നിന്നാൽ കുറ്റം എൻ്റെ തലയിലായെങ്കിലോ എന്ന് ഭയന്ന് ഞാനും എൻ്റെ സ്വയം നിർമ്മിതമായ വിമാനത്തിൽ കയറി യാത്ര തിരിച്ചു. കുറേയേറെ ദൂരം വിമാനത്തിൽ സഞ്ചരിച്ച് ഒടുവിൽ സമുദ്രതീരത്ത് വിമാനം ഇറക്കി. അങ്ങനെ നടന്നു നോക്കുമ്പോൾ തികച്ചും വിജനമായ ഈ പ്രദേശത്തെ രാജകൊട്ടാരം പോലെയുള്ള ഈ മണിമാളിക കണ്ടു. രാത്രി വിശ്രമിക്കാനായി ഇതിനുള്ളിൽ കയറി കിടന്നപ്പോൾ ഒരശരീരി കേട്ടു. നീ ഇനി ഇവിടെ തന്നെ താമസിച്ചു കൊള്ളു കേട്ടോ, ഒന്നും ഭയപ്പെടേണ്ട. ഭക്ഷണം വേണമെന്ന് തോന്നുമ്പോൾ രണ്ടാമത്തെ നിലയിൽ ചെല്ലുക. അതനുസരിച്ച് പിറ്റേന്ന് രാവിലെ ഉണർന്നു. ഇതെല്ലാം ഞാൻ ഭജിക്കുന്ന സുബ്രഹ്മണ്യസ്വാമിയുടെ അനുഗ്രഹമാണെന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് പ്രഭാതകൃത്യങ്ങൾ കഴിച്ച് രണ്ടാം നിലയിൽ കയറി ചെന്നു. അവിടെ ഒരു മേശപ്പുറത്ത് ധാരാളം സ്വർണ്ണപാത്രങ്ങൾ കണ്ടു. അതിനു മുന്നിൽ ചെന്നിരുന്ന് എനിക്കിഷ്ടമുള്ള ഭക്ഷണത്തെക്കുറിച്ച് സ്മരിച്ചതും വിചാരിച്ചതേ ഉള്ളൂ, വിളമ്പിത്തൊന്നും വേണ്ട. പാത്രം നിറയെ അതുണ്ടായി വന്നു. അങ്ങനെ എനിക്കിഷ്ടമുള്ളത് എന്തും കഴിച്ച് സ്വർണ്ണക്കട്ടിൽ പട്ടുമെത്തയിൽ ഉറങ്ങി സുഖമായി ജീവിച്ചു. പക്ഷേ എന്ത് സുഖം, ഒന്നും മിണ്ടാനൊരാളില്ലല്ലോ. ഭാര്യയോ ഭടന്മാരോ ഭൃത്യരോ ഒന്നുമില്ലാത്ത രാജാവായി എത്ര കാലം കഴിയും? എന്ത് സുഖം പിന്നെ. അങ്ങനെ ഞാൻ സമയം പോക്കാൻ ഓരോ യന്ത്രമനുഷ്യരെ സൃഷ്ടിക്കാൻ തുടങ്ങി. അവരെയാണ് താങ്കൾ നഗരത്തിൽ കണ്ടത്. ഒക്കെ വിശദീകരിച്ച് പറഞ്ഞു കൊടുത്തു. ഇപ്രകാരം തൻ്റെ കഥ പറഞ്ഞ് അവസാനിപ്പിച്ചിട്ട് രാജധരൻ അവരെ ഭക്ഷണമുറിയിൽ കൊണ്ടുപോയി ദിവ്യഭക്ഷണം നൽകി സന്തോഷിപ്പിച്ചു. രാത്രി ഉറങ്ങാൻ കിടന്നെങ്കിലും കർപ്പൂരികയെക്കുറിച്ച് ഓർത്ത് ഉറങ്ങാതെ കിടക്കുന്ന നരവാഹനദത്തനോട് രാജ്യധരൻ കാരണം തിരക്കി. അപ്പോൾ തന്റെ യാത്രോദ്ദേശം നരവാഹനദത്തൻ വെളിപ്പെടുത്തി. അത് കേട്ട് രാജധരൻ പറഞ്ഞു, ഉത്തമ പുരുഷരത്നമായ അങ്ങേക്ക് ആ സുന്ദരിയെ ലഭിക്കുക തന്നെ ചെയ്യും. അതിനുദാഹരണമായി ഞാനൊരു കഥ പറയാം. ഇദ്ദേഹം കഥ തുടങ്ങി. എല്ലാവരുടെ കഥ സ്റ്റോക്കുണ്ട്, നമ്മളെ മാതിരിയല്ല. എൻ്റെ ജന്മദേശം കാഞ്ചിയാണെന്ന് പറഞ്ഞല്ലോ ഞാൻ. അവിടെ അർത്ഥലോഭൻ എന്നു പേരായി ധനാഢ്യനായ ഒരു വ്യാപാരി ഉണ്ടായിരുന്നു.
പണം കൂടുന്തോറും അയാൾക്ക് ആർത്തിയും പെരുത്തു വന്നു. ശമ്പളക്കാരനെ വെച്ചാൽ ചിലവ് കൂടുമെന്നതിനാൽ സുന്ദരിയായ ഭാര്യ മാനപരയെ തന്നെയാണ് അയാൾ കച്ചവടത്തിൽ തന്റെ സഹായിയായി നിയമിച്ചിരുന്നത്. അവളുടെ സൗന്ദര്യവും മൃദുലവാക്കുകളും നയപരമായ പുഞ്ചിരിയുമൊക്കെ വ്യാപാരം വർദ്ധിപ്പിക്കാനും ഇടയാക്കി. അങ്ങനെ ഇരിക്കെ മറ്റൊരു ദേശത്തു നിന്നും സുഖധനൻ എന്നു പേരുള്ള വലിയൊരു വ്യാപാരി കാഞ്ചിയിലെത്തി. ആയിരക്കണക്കിന് കുതിരകളും വിലപിടിപ്പുള്ള വസ്ത്രാഭരണങ്ങളുമൊക്കെ ആയിരുന്നു അയാളുടെ വ്യാപാര ദ്രവ്യങ്ങൾ. ഇതറിഞ്ഞ അത്യാഗ്രഹിയായ അർത്ഥലോഭൻ തന്റെ ഭാര്യയായ മാനപരയോട് ഇങ്ങനെ പറഞ്ഞു: അന്യദേശത്തു നിന്നൊരു വലിയ വ്യാപാരി വന്നിരിക്കുന്നു. നീ പോയി അയാളെ മയക്കി ഏറ്റവും കുറഞ്ഞ വിലക്ക് 500 കുതിരകളെയും 5000 ചീനപ്പട്ടും വാങ്ങി വരണം. അത് നമുക്ക് രാജാവിന് കൊടുത്ത് ഇരട്ടി വില വാങ്ങാണ്. മദനപര വ്യാപാരിയെ ചെന്നുകൊണ്ട് ഇക്കാര്യം പറഞ്ഞു. അവളുടെ സൗന്ദര്യം കൊണ്ട് മതിമറന്നുപോയി സുഖധനൻ. ഒരു രാത്രി അയാളോടൊപ്പം കഴിയാമെങ്കിൽ 500 കുതിരയും 5000 പട്ടും സമ്മാനമായി കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്തു. ശുദ്ധഹൃദയായ അവൾ പറഞ്ഞത് തന്റെ ഭർത്താവിനോട് ചോദിച്ച് അനുവാദം കിട്ടുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാമെന്നാണ്. പാവം. മടങ്ങി വീട്ടിലെത്തി അവൾ ഭർത്താവിനോട് സുഖധനൻ പറഞ്ഞതൊക്കെ വ്യക്തമായി ധരിപ്പിച്ചു. ആർത്തിപ്പണ്ടാരമായ അയാൾ ഒട്ടും ആലോചിക്കാതെ സമ്മതിച്ചു. 500 കുതിരയും 5000 പട്ടും ദാനമായി കിട്ടുമെങ്കിൽ ഒരു രാത്രി അയാൾക്കൊപ്പം കഴിഞ്ഞാൽ എന്താ കുഴപ്പം എന്നാണ് അയാൾ ധർമ്മപത്നിയോട് ചോദിച്ചത്. ഒട്ടും മടിക്കാതെ അവൾ സുഖധനന്റെ അടുത്ത് മടങ്ങിയെത്തി. ആ രാത്രി അയാൾക്കൊപ്പം ശയിച്ചു. പിറ്റേന്ന് രാവിലെ ഭർത്താവ് അയച്ച ആളുകൾക്ക് 500 കുതിരയും 5000 പട്ടും കൊടുത്തിട്ട് അവൾ പറഞ്ഞു, എൻ്റെ ഭർത്താവിനോട് പറയുക, ഇയാൾ എന്നെ ഈ വ്യാപാരിക്ക് വിൽക്കുകയായിരുന്നു, ഇനി എൻ്റെ ഉടമസ്ഥൻ സുഖധനനാണ്, ഞാൻ അങ്ങോട്ടില്ലാന്ന് പോയിട്ട് പറയണമെന്ന് പറഞ്ഞു. അയാൾ വിൽക്കല്ലേ ചെയ്തത് തന്നെ. ഈ വിവരം കേട്ട് കോപാക്രാന്തനായ അർത്ഥലോഭൻ കുറെ ആളുകളെ കൂട്ടിച്ചെന്ന് സുഖധനനെ ആക്രമിക്കാൻ ശ്രമിച്ചു. പക്ഷേ അതിലും കരുത്തരായ സുഖധനന്റെ ഭൃത്യർ അവരെ അടിച്ചോടിച്ചു. അർത്ഥലോഭൻ മഹാരാജാവിന്റെ അടുത്ത് നിന്ന് പരാതി ബോധിപ്പിച്ചു. ഇതിന്റെ സത്യാവസ്ഥ അറിഞ്ഞു വരാൻ രാജാവ് ഒരു ദൂതനെ സുഖധനന്റെ കൊട്ടാരത്തിലേക്ക് അയച്ചു. ദൂതന്റെ മുന്നിൽ മാനപര സ്വയം വന്നു നിന്ന് തന്റെ ഭർത്താവ് തന്നെ വിൽക്കുകയായിരുന്നെന്ന് പറഞ്ഞു. ഇതറിഞ്ഞ് രാജാവ് എന്ത് ചെയ്തു എന്നോ? പരാതി അങ്ങ് തള്ളി. സ്വന്തം ഭാര്യ വിൽപ്പന ചരക്കാക്കിയ ആ അത്യാർത്തിക്കാരന്റെ സർവ്വ സ്വത്തുക്കളും ഖജനാവിലേക്ക് വരട്ടെ, കണ്ടുകെട്ടട്ടെ എന്നും പറഞ്ഞു. യോഗ്യനായ പുരുഷനോട് ചേരേണ്ടവൾ തീർച്ചയായും അങ്ങനെ ചേരുക തന്നെ ചെയ്യും. താങ്കൾ കാമിക്കുന്ന ആ തരുണി തീർച്ചയായും താങ്കളുടേതായിത്തീരും. ഇനി സമാധാനമായി ഉറങ്ങുക, അതിനുവേണ്ടി ഉറക്കം വളച്ച് കാത്തിരിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു. ഇപ്രകാരം രാജ്യധരന്റെ കഥയും ഉപദേശവും കേട്ട് നരവാഹനദത്തൻ നിദ്രയെ പ്രാപിച്ചു.
പിറ്റേന്ന് രാവിലെ കുളിയും പ്രഭാത ഭക്ഷണവും കഴിച്ച് രാജധരൻ സമ്മാനിച്ച വിമാനത്തിൽ കയറി നരവാഹനദത്തനും ഗോമുഖനും കൂടി സമുദ്രം കടന്ന് കർപ്പൂരദ്വീപിലെത്തി. അവിടെ രാജധാനിക്കടുത്ത് തന്നെ വൃദ്ധയായ ഒരു സ്ത്രീ തനിച്ച് താമസിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ആ വീട്ടിൽ കുറച്ചു കാലം താമസിച്ചു കൊള്ളുവാൻ വൃദ്ധ അവരെ അനുവദിച്ചു. അങ്ങനെ വർത്തമാനം പറഞ്ഞിരിക്കെ നരവാഹനദത്തൻ അമ്മൂമ്മയോട് കർപ്പൂര സംഭവം എന്ന രാജ്യത്തെ വിശേഷങ്ങളൊക്കെ പറയാൻ പറഞ്ഞു. അതിന് മറുപടിയെ വൃദ്ധ പറയാൻ തുടങ്ങി. ഇവിടുത്തെ രാജാവായ കർപ്പൂരന് സന്തതികളില്ലാത്തതിനാൽ അദ്ദേഹം പത്നി സമേതം ശിവ പെരുമാളിനെ ഭജിച്ചു. സന്തുഷ്ടനായ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് പുത്രനേക്കാൾ സമർത്ഥയായ ഒരു പുത്രി ഉണ്ടാകും. അവളൊരു വിദ്യാധര രാജൻ വിവാഹം കഴിക്കുകയും ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്രകാരം ഒരു പുത്രി ജനിച്ചു. അവൾക്ക് കർപ്പൂരിക എന്ന പേരും വിളിച്ചു. ഇത്ര സുന്ദരിയായ ഒരു കന്യക ദേവലോകത്ത് പോലും കാണുകയില്ല കേട്ടോ. വിവാഹപ്രായമായപ്പോൾ രാജാവ് വലിയ വലിയ രാജാക്കന്മാരുടെയൊക്കെ ആലോചന കൊണ്ടുവന്നു. പക്ഷെ അവൾക്കതൊന്നും ഇഷ്ടായില്ല. എൻ്റെ മകളാണ് രാജകുമാരിയുടെ തോഴി. ഈ വിവാഹ വൈമുഖ്യത്തിന് കാരണം എന്താണെന്നൊരിക്കൽ എൻ്റെ മകള് ചോദിച്ചുത്രേ. അപ്പൊ കുമാരി പറഞ്ഞു, എനിക്ക് എൻ്റെ പൂർവ്വജന്മത്തെക്കുറിച്ച് നല്ല ഓർമ്മയുണ്ട്. അന്നേ തുടങ്ങിയതാണ് എൻ്റെ പുരുഷ വിദ്വേഷം. ഞാൻ ആ ജന്മത്തിലെ കഥ പറയാം. ഈ സമുദ്രത്തിനക്കരെയുള്ള ഒരു താമരക്കുളത്തിൽ ഒരരയന്നപ്പിടയായിട്ടാണ് ഞാൻ കഴിഞ്ഞ ജന്മത്തിൽ ഞാൻ കഴിഞ്ഞത്. ആര് പറയുന്നു? ഈ കർപ്പൂരിക. ഒരു രാജഹംസമായിരുന്നു എൻ്റെ ഭർത്താവ്. ക്രമേണ ഞാൻ മുട്ടയിട്ട് 4-5 കുഞ്ഞുങ്ങളും ഉണ്ടായി. പക്ഷേ അഹങ്കാരിയായ സമുദ്രം തിരമാലകളിൽ എൻ്റെ കുഞ്ഞുങ്ങളെ തട്ടിക്കൊണ്ടുപോയി. ഞാൻ ഭക്ഷണം പോലും കഴിക്കാതെ കരഞ്ഞു വിളിച്ചു നടന്നു. പക്ഷേ എൻ്റെ ഭർത്താവിനൊരു ദുഃഖവും കണ്ടില്ല. കുഞ്ഞുങ്ങൾ ഇനിയും ഉണ്ടാകും, വരൂ നമുക്ക് സല്ലപിക്കാമെന്നാണ് അയാൾ പറഞ്ഞത്. പുരുഷഹൃദയം ഇത്ര ക്രൂരമാണല്ലോ എന്ന് ചിന്തിച്ച് ഞാൻ ജീവിതം ഒടുക്കാൻ തീരുമാനിച്ചു. അടുത്ത ജന്മത്തിൽ രാജകുമാരിയെ പൂർവ്വസ്മരണയോടെ ജനിക്കാൻ അനുഗ്രഹിക്കണേ എന്ന് ഭഗവാൻ പരമശിവനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ സമുദ്രത്തിൽ ചാടി ജീവനൊടുക്കി. എൻ്റെ കുട്ടികളെ കൊണ്ടുപോയ സമുദ്രത്തിൽ തന്നെ എൻ്റെ ജീവൻ ഒടുക്കി. അങ്ങനെയാണ് ഈ ജന്മത്തിൽ ഞാൻ ഇവിടെ വന്ന് ജനിച്ചത്. ഇതാണ് മക്കളെ ആ രാജകുമാരിയുടെ കഥ. ആര് പറഞ്ഞത്? അമ്മുമ്മ. വൃദ്ധ ഇപ്രകാരം പറഞ്ഞത് കേട്ട് നരവാഹനദത്തനും ഗോമുഖനും അന്യോന്യം നോക്കി. അപ്പോൾ വൃദ്ധ നരവാഹനദത്തനോട് പറഞ്ഞു, അങ്ങൊന്ന് ശ്രമിച്ചു നോക്കിയാൽ തെറ്റില്ല. മുഖഭാവത്തിൽ തന്നെ ഒരു രാജകലയുണ്ട്. ആ കുമാരി അങ്ങേ ഇഷ്ടപ്പെടാതിരിക്കില്ല എന്ന് പറഞ്ഞു. അന്ന് രാത്രി അവരിരുവരും വൃദ്ധയുടെ സൽക്കാരം സ്വീകരിച്ച് അവിടെ തങ്ങി. പിറ്റേന്ന് രാവിലെ ഇരുവരും കൂടി ആലോചിച്ച് ചില പദ്ധതികൾ രൂപപ്പെടുത്തി. അതനുസരിച്ച് നരവാഹനദത്തൻ ഒരു യോഗിയുടെ വേഷവും ഗോമുഖൻ ശിഷ്യന്റെ വേഷവും ധരിച്ച് നഗര കവാടം കടന്ന് അകത്തേക്ക് നടന്നു.
ഒരു മന്ത്രം ജപിക്കും പോലെ ഹാ ഹംസി ഹാ ഹംസി എന്നുരുവിട്ടുകൊണ്ടാണ് യോഗി നടക്കുന്നത്. അദ്ദേഹത്തെ കണ്ട ചില തോഴിമാർ കർപ്പൂരിക കുമാരിയുടെ അടുത്ത് ചെന്ന് വിവരം പറഞ്ഞു. മുജ്ജന്മത്തിൽ താനൊരു ഹംസിയായിരുന്നതിനാൽ ഈ യോഗി എന്തുകൊണ്ടാണ് അങ്ങനെ ജപിച്ചു നടക്കുന്നതെന്നറിയാൻ അവൾക്ക് താല്പര്യം തോന്നി. തോഴിമാർ മുഖാന്തരം അവർ രണ്ടുപേരെയും അന്തഃപുരത്തിലേക്ക് വരുത്തി. നിങ്ങൾ ആരാണ്, എന്താണ് ഹംസി മന്ത്രം ജപിക്കുന്നതെന്നും തനിക്കറിയാൻ താല്പര്യമുണ്ടെന്നും കർപ്പൂരിക പറഞ്ഞു. പക്ഷേ യോഗിവര്യൻ ജപം തുടർന്നതേയുള്ളൂ, ഒന്നും മറുപടി പറഞ്ഞില്ല കേട്ടോ. അപ്പോൾ ശിഷ്യനായ ഗോമുഖൻ ഇപ്രകാരം പറഞ്ഞു. ഇദ്ദേഹം മുജ്ജന്മത്തിൽ രാജഹംസമായിരുന്നു. സുന്ദരിയായ ഒരു ഹംസിയോടൊപ്പം സമുദ്രതീരത്ത് സുഖമായി ദാമ്പത്യ ജീവിതം നയിച്ചു പോന്നു. ഒരു നാൾ തന്റെ കുഞ്ഞുങ്ങളെ സമുദ്രം അപഹരിച്ചതിന്റെ ദുഃഖം താങ്ങാനാവാതെ ഹംസി കടലിൽ ചാടി മരിച്ചു. അത് കണ്ട് ഹംസം പരമശിവനോട് അടുത്ത ജന്മത്തിൽ തന്നെ പൂർവ്വസ്മരണയോടെ ഒരു രാജകുമാരനായും തന്റെ ഭാര്യയായ ഹംസിയെ പൂർവജന്മസ്മൃതിയുള്ള രാജകുമാരിയായും ജനിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അതേ കടലിൽ ചാടി ആത്മഹത്യ ചെയ്തു. ഈ ജന്മത്തിൽ അദ്ദേഹം കൗശാംബി നഗരത്തിലെ വത്സരാജന്റെ പുത്രനായി പിറന്നിരിക്കുകയാണ്. നരവാഹനദത്തൻ എന്നാണ് നാമം. അദ്ദേഹത്തിന്റെ ജനന സമയത്ത് ഈ കുമാരൻ വിദ്യാധര ചക്രവർത്തിയായി തീരുമെന്നൊരു അശരീരി ഉണ്ടായി. തുടർന്ന് യൗവനമായപ്പോൾ അച്ഛൻ അദ്ദേഹത്തെ യുവരാജാവാക്കി വിവാഹവും കഴിപ്പിച്ചു. പൂർവജന്മബന്ധത്താൽ മദനമഞ്ജുക എന്ന രാജകുമാരിയും രത്നപ്രഭ എന്ന വിദ്യാധരകുമാരിയും അദ്ദേഹത്തിന്റെ ഭാര്യമാരാണ്. എങ്കിലും അവരിലൊന്നും തൃപ്തനാകാതെ തന്റെ പൂർവജന്മ സഖ്യത്തെ അലയുകയാണ് ഇദ്ദേഹം. ഒരു യോഗിനിയിൽ നിന്നാണ് തട്ടിപ്പ് ആ കുമാരി ഇവിടെയുണ്ടെന്നറിഞ്ഞത്. ഭവതി തന്നെയാണ് ആ ഹംസിനെങ്കിൽ ഇദ്ദേഹത്തെ സ്വീകരിച്ചാലെന്ന്. ഗോമുഖന്റെ വാക്ക് കേട്ട് സന്തുഷ്ടിയായി അനുരാഗവതിയുമായി ഭവിച്ചു കർപ്പൂരിക. താൻ തന്നെയാണ് അവർ തേടുന്ന കുമാരി എന്ന് സമ്മതിക്കുകയും നരവാഹനത്തിനെ വരിക്കാനൊരുങ്ങുകയും മാതാപിതാക്കളെ ഉടനടി വിവരം അറിയിക്കുകയും ചെയ്തു. കർപ്പൂരക രാജാവ് ഈ വിവരമറിഞ്ഞേറെ സന്തോഷിച്ചു. അവരുടെ വിവാഹം ആർഭാടമായി നടത്തി കൊടുക്കുകയും ചെയ്തു. സ്ത്രീധനമായി 3 കോടി സ്വർണ്ണ കർപ്പൂരക്കട്ടകൾ നൽകി. ഇപ്രകാരം കുറേ ദിവസം അവർ മധുവിധു ആഘോഷിച്ചു കഴിഞ്ഞു. ഇനി തിരികെ കൗശാംബിയിലേക്ക് പോകാമെന്ന് നരവാഹനദത്തന്റെ നിർദ്ദേശം കർപ്പൂരിക സ്വീകരിക്കുകയും തങ്ങൾക്ക് പോകാനൊരു പുതിയ വിമാനം നിർമ്മിക്കാൻ പ്രാണധരൻ എന്ന തച്ചനെ ഏൽപ്പിക്കുകയും ചെയ്തു. വിമാനം തയ്യാറായ ഉടനെ അവൾ അച്ഛനമ്മമാരെ കണ്ട് യാത്ര ചോദിച്ചു. യാത്രക്കുള്ള ഒരുക്കങ്ങളും തുടങ്ങി. പ്രാണധരൻ എന്ന തച്ചനാണ് വിമാനം നിർമ്മിച്ചെന്നറിഞ്ഞ നരവാഹനദത്തൻ അയാളെ വരുത്തി രാജ്യധരൻ എന്ന തച്ചനറിയുമോ എന്ന് ചോദിച്ചു. അയാൾ തൻ്റെ അനിയനാണെന്ന് പ്രാണധരൻ പറഞ്ഞപ്പോൾ രാജ്യധരനുമായി താൻ പരിചയപ്പെട്ടതും തനിക്കയാൾ വിമാനമുണ്ടാക്കി തന്നതുമൊക്കെ രാജാവ് പറഞ്ഞു കേൾപ്പിച്ചു. പ്രാണധരൻ വളരെ സന്തോഷമായി.
അനന്തരം ശ്വശുരനോടും ശുശ്രുവിനോടും യാത്ര ചോദിച്ചും നരവാഹനദത്തൻ കർപ്പൂരികാ റാണിയോടും ഗോമുഖനോടും പ്രാണധരനോടും ഒപ്പം വിമാനത്തിൽ കയറി സമുദ്രത്തിന്റെ മറുകരയിലെത്തി രാജധരനെ സന്ദർശിച്ചു. തന്റെ ജ്യേഷ്ഠനെ കണ്ടതിന്റെ ഇരട്ടി സന്തോഷത്തോടെ അയാൾ അവരെല്ലാം സ്വീകരിച്ച് സൽക്കരിച്ചു. തുടർന്ന് പ്രാണധരൻ സാരഥ്യം വഹിച്ച വിമാനത്തിൽ അവർ കൗശാംബിയിലെത്തി. വത്സരാജാവും റാണിയും നരവാഹനദത്തന്റെ മറ്റു ഭാര്യമാരും എല്ലാം ചേർന്നവരെ സാമോദം സ്വാഗതം ചെയ്തു. അങ്ങനെ ഒരു രാജകുടുംബം പൂർവാധികം ആഹ്ലാദത്തിലും ഐശ്വര്യത്തിലും വസിച്ചു എന്നാണ് ആ കഥ പറയുന്നത്. ഇനിയിപ്പോ എന്താ ഒരു കഥ? സൂര്യപ്രഭാലംബകം. ഇപ്രകാരം വത്സരാജതനയനായ നരവാഹനദത്തൻ ദേവസുന്ദരികളായ 3 ഭാര്യമാരോടൊപ്പം സസുഖം രാജ്യപരിപാലനം നടത്തിക്കൊണ്ടിരിക്കെ ഒരു ദിവസം ഒരു ദിവ്യ പുരുഷൻ രാജ്യസഭയിൽ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് സ്വയം പരിചയപ്പെടുത്തി ഇങ്ങനെ പറഞ്ഞു: ഞാൻ ഹിമവാന്റെ ഉപരിതലത്തിലുള്ള വ്രജകൂടം എന്ന വിദ്യാധര രാജ്യത്തെ രാജാവായ വജ്രപ്രഭനാണ്. ഇവിടെ ഒരു ശിവാലയത്തിൽ ഞാൻ കുറെ കാലമായി ഭജനം ഇരിക്കുകയായിരുന്നു. ഭഗവത് പ്രസാദം ലഭിച്ച സന്തോഷത്തിലാണ് ഇപ്പോൾ ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. ഭഗവാൻ ശിവപ്പെരുമാള് സ്വപ്നത്തിൽ പ്രത്യക്ഷനായി എന്നോട് പറഞ്ഞത് വത്സരാജപുത്രനും മനുഷ്യകുലജാതനുമായ നരവാഹനദത്തൻ വിദ്യാധര ചക്രവർത്തിയാകുമെന്നും ആ കുമാരന് വേണ്ട സഹായങ്ങളൊക്കെ നൽകിക്കൊണ്ടിരിക്കുമെന്നുമാണ്. ഞങ്ങൾ വിദ്യാധരന്മാർക്കെല്ലാം ഇതിൽ സന്തോഷമേ ഉള്ളൂ കേട്ടോ. മനുഷ്യവംശത്തിൽ ജനിച്ച വിദ്യാധര ചക്രവർത്തിയായവർ മുമ്പും ഉണ്ടായിട്ടുണ്ട്. സൂര്യപ്രഭൻ എന്ന രാജാവിന്റെ കഥ കേട്ടിട്ടില്ലേ? ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. കഥക്ക് ഇവിടെ ക്ഷാമമില്ലല്ലോ, ശ്രദ്ധിച്ചു കേൾക്കണേ. പണ്ട് മദ്രാരാജ്യത്തിന്റെ തലസ്ഥാനമായി ശാകലം എന്നൊരു നഗരമുണ്ടായിരുന്നു. അവിടുത്തെ രാജാവായ അങ്കാരപ്രഭന് ചന്ദ്രപ്രഭൻ എന്നൊരു പുത്രനുണ്ടായിരുന്നു. ശത്രുക്കൾക്ക് അഗ്നി പോലെയായിരുന്നതിനാൽ അഗ്നിപ്രഭൻ എന്നും അദ്ദേഹത്തെ വിളിച്ചു പോന്നു. ആ രാജാവിന് കീർത്തിമതി എന്ന രാജ്ഞിയിൽ ജനിച്ച ലക്ഷണയുക്തനായ കുമാരനാണ് സൂര്യപ്രഭൻ. ആ കുമാരന്റെ ജനന സമയത്ത് ഇവൻ വിദ്യാധര ചക്രവർത്തിയാകും എന്നൊരു അശരീരി ഉണ്ടായി. ആ പുത്രന് 16 വയസ്സ് തികഞ്ഞപ്പോൾ യുവരാജാവായി അഭിഷേകം ചെയ്തു. മന്ത്രിപുത്രന്മാരായ ദാസൻ, പ്രഭാസൻ, സിദ്ധാർത്ഥൻ, പ്രഹസ്തൻ തുടങ്ങിയ കുമാരന്മാരെ സൂര്യപ്രഭന്റെ മന്ത്രിമാരായി നിയോഗിച്ചു. 4 മന്ത്രിമാരായി. അങ്ങനെ ഇരിക്കെ ഒരു നാൾ പ്രസിദ്ധനായ മയാസുരൻ അവിടെ എത്തി. ഭഗവത് നിർദ്ദേശമനുസരിച്ച് സൂര്യപ്രഭന് വിദ്യാധര ചക്രവർത്തിയാക്കുന്നതിന് യോഗ്യനാക്കാൻ വേണ്ട ദിവ്യ പരിശീലനങ്ങൾ നൽകാനാണ് ഇദ്ദേഹം വന്നത്. അരി മയാസുരൻ. ഇന്ദ്രന്റെ പിൻബലത്തോടെ വിദ്യാധരാധിപതിയാകാൻ ശ്രമിക്കുന്ന ശ്രുതശർമാവിനെയും ജയിക്കേണ്ടതുണ്ടെന്നും അതുകൊണ്ട് നരവാഹനത്തന്നെ തന്നോടൊപ്പം പരിശീലനത്തിനായി അയക്കണമെന്നും മയാസുരൻ വത്സരാജനോട് പറഞ്ഞു. രാജാവ് അത് സമ്മതിച്ചതനുസരിച്ച് മയൻ രാജകുമാരനെയും മന്ത്രിപുത്രന്മാരെയും കൂട്ടിക്കൊണ്ട് പാതാളത്തിലേക്ക് പോയി. അവിടെ വെച്ച് യോഗവിദ്യ, ആകാശഗമനം, വിമാനയാനം തുടങ്ങിയ ദിവ്യവിദ്യകളൊക്കെ പരിശീലിപ്പിച്ചു. മയൻ തന്നെ ഭൂതാസനം എന്ന ദിവ്യമായ വിമാനവും നിർമ്മിച്ചു കൊടുത്തു. അഭ്യസനം പൂർത്തിയായ കുമാരനെയും കൂട്ടരെയും ആ വിമാനത്തിൽ കയറ്റി ശാകലപുരത്തെത്തിക്കുകയും ചെയ്തു. വളരെ ഗംഭീരല്ലേ? പിന്നീട് സൂര്യപ്രഭൻ തന്റെ ചങ്ങാതിമാരും ഒന്നിച്ച് ഭൂതാസനം എന്ന വിമാനത്തിൽ കയറി ദേശാന്തരങ്ങളിൽ സഞ്ചരിച്ചു കൊണ്ടേയിരുന്നു. പല ദേശങ്ങളിൽ നിന്നും കുമാരൻ അനുരക്തകളായ രാജകുമാരിമാരെ വിവാഹം ചെയ്തു വരികയും ചെയ്തു. ഇവർക്ക് വിവാഹം കഴിച്ചാൽ മതിയാവില്ല. താമ്രലിപ്തിയിലെ രാജാവായ വീരഭടന്റെ പുത്രി മദനസേനയും അപരാന്ത രാജാവിന്റെ പുത്രി ചന്ദ്രികാവതിയും കാഞ്ചിരാജാവായ കുംഭീരന്റെ പുത്രി വരുണസേനയും ലാവണകത്തിലെ രാജാവായ പൗരവന്റെ പുത്രി സുലോചനയും പീനരാജാവായ സുരോഹന്റെ പുത്രി വിദ്യുന്മാലയും ശ്രീകണ്ഠരാജാധിപനായ കാന്തിസേനന്റെ മകള് കാന്തിമതിയും കൗശാംബി രാജാവായ ജനമേജയന്റെ പുത്രി പരുപഷ്ഠയുമൊക്കെ അതിൽപ്പെടുന്നവരാണ്. അപ്പൊ ഇഷ്ടം പോലെയുണ്ട്, ഇവരതിൽ പെട്ടു നീ. അങ്ങനെ എല്ലാ ജീവിത സൗഭാഗ്യങ്ങളും ആസ്വദിച്ചു കൊണ്ടിരിക്കെ ഒരു ദിവസം മന്ത്രിപുത്രനായ പ്രഹസ്തനോടൊപ്പം വിമാനത്തിൽ കയറി സൂര്യപ്രഭൻ വജ്രസാരം എന്ന നഗരത്തിലെത്തി. അവിടുത്തെ രാജാവിന്റെ പുത്രി താരാവലിയും സൂര്യപ്രഭനെ കണ്ട് മോഹിതയായി. പോരെ, അയാളോടൊപ്പം താമ്രലിപ്തിയിലേക്ക് പോന്നു. അവിടെയാണ് മദനസേനയും മറ്റും ഉണ്ടായിരുന്നത്. അതേസമയം താമ്രലിപ്തിയിലെ രാജകുമാരി വിലാസിനിയും രാജകുമാരൻ അനുരക്തയൊപ്പം ചേർന്നു. അതറിഞ്ഞ അവളുടെ 7 സഹോദരന്മാർ നേരിട്ട് എതിർത്തു. അവരെയെല്ലാം സഹസ്രായുധം എന്ന മായാവിദ്യയാൽ നിസ്തേജരാക്കി കുമാരൻ. അതറിഞ്ഞു കോപിഷ്ഠനായ മാതൽ വലിയൊരു സൈന്യവുമായി വന്നു. ആരെ? ഈ കുട്ടിയുടെ അമ്മാവൻ. അവരെയെല്ലാം മായാവിദ്യ ക്ഷണനേരം കൊണ്ട് തോൽപ്പിക്കുകയും തല മൊട്ടയടിച്ചു വിടുകയും ചെയ്തു. പോരെ, ഗംഭീരം. അങ്ങനെ ഇരിക്കൊരു ദിവസം താമ്രലിപ്തിയിലെ വീരഭട രാജാവ് ചന്ദ്രപ്രഭന്റെ അടുത്തേക്കൊരു ദൂതനയച്ചു. തന്റെ 2 പുത്രിമാരെ സൂര്യപ്രഭൻ അപഹരിച്ചെങ്കിലും തനിക്ക് ആ ബന്ധത്തിൽ ഒരു എതിർപ്പുമില്ലെന്നും പക്ഷേ എന്താ, വിദ്യാമണ്ണം കഴിക്കണ്ടേ വിവാഹം. അതായിരുന്നു ദൂതമുഖേന അദ്ദേഹം അയച്ച സന്ദേശം. ചന്ദ്രപ്രഭൻ അത് സസന്തോഷം സ്വീകരിക്കുകയും ചെയ്തു, അംഗീകരിക്കുകയും ചെയ്തു. അങ്ങനെ പുത്രനെയും ബന്ധുക്കളെയും കൂട്ടി താമ്രലിപ്തിയിലെ എത്തുകയും വീരഭടന്റെ സൽക്കാരം സ്വീകരിക്കുകയും ആർഭാടപൂർവം യഥാവിധി വിവാഹം നടത്തുകയും ചെയ്തു കേട്ടോ. വീരഭടനാകട്ടെ തന്റെ മരുമകന് സ്ത്രീധനമായി ധാരാളം സ്വർണരത്നാഭരണങ്ങൾ നൽകുകയും ചെയ്തു. തുടർന്ന് വജ്രസാരത്തിലെ രംഭ രാജാവിന്റെ ദൂതനും ഇതേ രംഭര രാജാവ് ഇതേമാതിരി അഭ്യർത്ഥനയുമായി എത്തി. അദ്ദേഹത്തിന്റെ പുത്രിയുമായുള്ള അത്ര കല്യാണം കഴിക്കണ്ട് പുത്രിയുമായുള്ള വിവാഹവും ആചാരാനുഷ്ഠാനങ്ങളോടെ ആർഭാടപൂർവ്വം നടത്തി. പിന്നീട് കാഞ്ചീപുരം രാജാവിന്റെയും സ്ത്രീകണ്ഠ ദേശത്തെ രാജാവിന്റെയും പുത്രിമാരുമായുള്ള വിവാഹവും വിധിപൂർവകം നടത്തപ്പെട്ടു. തുടർന്ന് കൗശാംബിയിലെ ജനമേജയ രാജാവും തന്റെ പുത്രി ആർഭാടപൂർവ്വം സൂര്യപ്രഭന് വിവാഹം ചെയ്തു കൊടുത്തു. കണക്കില്ലാത്ത ധനവും നൽകി സന്തോഷിപ്പിച്ചു. ഈ അവസരത്തിൽ ആകാശം ചുവന്നു തൊടുത്തു. വലിയൊരു വിദ്യാധര സൈന്യം അവിടെ അണിനിരന്നു. അവരുടെ രാജാവായ ദാമോദരൻ എന്ന വിദ്യാധരൻ സൂര്യപ്രഭനെയും ജനമേജയനെയും ഒക്കെ വെല്ലുവിളിക്കുകയും പരിഹസിക്കുകയും ചെയ്തു. ഇത് കേട്ട് ക്രോധാകുലനായ സൂര്യപ്രഭൻ തന്റെ ദിവ്യമായ വാൾ വീശിക്കൊണ്ട് ആകാശത്തേക്ക് ഉയർന്നു. പിന്നാലെ പ്രഹസ്തൻ, പ്രഭാസൻ, ദാസൻ, സിദ്ധാർത്ഥൻ, പ്രജ്ഞാഢ്യൻ, സർവദമനൻ, വീതഭീതി, ശുഭങ്കരൻ തുടങ്ങിയവരും ആയുധങ്ങളുമായി ആകാശദേശത്തേക്ക് ഉയർന്നില്ലേ? ആ ഭയങ്കരമായ യുദ്ധത്തിൽ ദാമോദരനും സൈന്യവും തോറ്റു തുന്നം പാടി. ദാമോദരനെ വധിക്കാനായി സൂര്യപ്രഭൻ വാളുയർത്തിയപ്പോൾ വിഷ്ണു ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് ദാമോദരനെ രക്ഷിച്ചു. വിഷ്ണു ഭഗവാൻ സ്വയം സൂര്യപ്രഭനെ അഭിനന്ദിച്ച് അനുഗ്രഹിക്കുകയും ചെയ്തു. ഇങ്ങനെ സർവ്വവിജയിയായും സമ്പൽ സമൃദ്ധി ആർജിച്ചവനുമായി സൂര്യപ്രഭൻ തന്റെ പിതാവിനോടും പത്നിമാരോടും മന്ത്രിപുത്രന്മാരായ സജീവന്മാരോടുമൊപ്പം ആനന്ദിച്ചു കഴിഞ്ഞു എന്ന് പറയണം. ഇനി നാളെ നമുക്ക് മയാസുരന്റെ കഥയാണ് പറയാനുള്ളത്. ഇന്നത്തെ കഥ ഭഗവാന്റെ തൃപ്പാദത്തിൽ സമർപ്പിച്ച് കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.